അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നേരെ പോണത് സൂഫി മന്തി കഴിക്കാനാട്ടോ. അപ്പോൾ നമ്മൾ തിരൂര് താഴെപ്പാലം പൂങ്ങോട്ടത്തെ ഇടയ്ക്കുള്ള ഒരു സ്ഥലത്താണ് നമ്മളെ സൂഫി മന്തി വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ ഇന്നത്തെ യാത്ര കേട്ടോ. അപ്പോൾ തിരൂരിൽ കുറേ കാലമായി ഒരു മന്തി സ്പോട്ട് വരാമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് വിട്ടാലോ. അപ്പൊ ഇന്ന് മുപ്പത് ജാനുവരി കേട്ടോ. അപ്പൊ ഇന്നാണ് സൂഫി മന്തിന്റെ ഇനാഗ്രേഷൻ. രാവിലെ ഇങ്ങനെ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഉച്ച ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇപ്പൊ തന്നെ കുറെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വണ്ടി ഫുൾ പാർക്കിംഗ് കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതിന് മുന്നേ കോഴിക്കോട് സൂഫി മന്തിക്കാണ് പൊതുവെ പോവാറ് കേട്ടോ. കേരളത്തിൽ ഇപ്പോൾ സൂഫി മന്തി ഉള്ളത് കോഴിക്കോടും കൊച്ചി, അത് കഴിഞ്ഞിട്ട് തിരൂരാണ് കേട്ടോ. പിന്നെ ഇന്ന് ഓപ്പണിങ് തിരൂര്. ഇതല്ലാതെ ദാസാമന്തിയാണ്. ദാസാമന്തി കഴിഞ്ഞാൽ പിന്നെ നെഹദി കഴിക്കണമെങ്കിൽ ഒന്നുകിൽ വളാഞ്ചേരിയോ എടപ്പാളോ പോകട്ടോ നെഹദി കഴിക്കണമെങ്കിൽ. പിന്നെ സൂഫി മന്തി ഉള്ളത് പിന്നെ കോഴിക്കോടാണ്. അപ്പൊ അതിന്റെ ആവശ്യം ഇനി ഒന്നുമില്ല. നമ്മൾ ഇനി സൂഫി മന്തി നേരെ തിരൂരിലേക്ക് പോയാൽ അടിപൊളി സൂഫി മന്തി കഴിക്കാം. അപ്പൊ നമ്മൾ നേരെ പോയി ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാൻ പോകട്ടോ. അപ്പൊ ഈ കാണുന്നതാണ് കേട്ടോ പാർക്കിങ്. ഇതിന്റെ ഫ്രണ്ടിലും പാർക്കിംഗ് ഉണ്ട്, നേരെ ബാക്ക് സൈഡിലും കുറെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നല്ല സൗകര്യമുണ്ട്. ആദ്യം ഇവിടെ വേറെ ഒരു ഹോട്ടലായിരുന്നു. ആ ഹോട്ടലിന് ശേഷമാണ് ഇപ്പൊ ഇവിടെ സൂഫി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ തിരൂരിന്റെ നഗര മധ്യത്തിലാണ് ഈ സൂഫി മന്തി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇവിടെ നല്ല ക്ലിക്ക് ആവും, നൂറ് ശതമാനം ഉറപ്പാണ്. പഠിച്ചാലോ സുനപ്പ? അപ്പൊ നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറുക കേട്ടോ. സൂഫി മന്തിൻ്റെ ഉള്ളിൽ കയറാണ്. അപ്പോൾ അത്യാവശ്യം സിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു നൂറ്റി എൺപത് പേർക്ക് അറ്റ് എ ടൈം ഇരിക്കാൻ പറ്റിയ സിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഒരുക്കിയുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഫർണിഷിങ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മേലേക്കും കുറേ സീറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇരുന്നിട്ട് ഫുഡ് ഓർഡർ ചെയ്യാം. അപ്പോൾ സാദിക്ക് ഫുഡൊക്കെ ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ മെയിനായിട്ടുള്ളത് ചിക്കനിൽ കുറേ ഐറ്റംസ് ഉണ്ട്. അതേപോലെ മട്ടൺ ഉണ്ട്, ബീഫ് ഉണ്ട്. അപ്പോൾ മട്ടനും ബീഫാണ് ഇവിടുത്തെ ഹൈലൈറ്റ് കേട്ടോ. സ്പെഷ്യൽ എന്താ?
സ്പെഷ്യൽ ബീഫുണ്ട്, മട്ടൺ ഉണ്ടാവും.
മട്ടണാ?
അൽഫാമത്തിന്റെ വെറൈറ്റീസ് ഉണ്ട്, തലശ്ശേരി.
അപ്പോൾ ഞങ്ങൾ ബീഫ് പറഞ്ഞിട്ടുണ്ട്, ബീഫ് മന്തി പറഞ്ഞിട്ടുണ്ട്, പെരി പെരി ചിക്കൻ പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ മട്ടൺ ഉണ്ട്. മട്ടൺ ഞങ്ങൾ പിന്നീട് ദിവസം വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ ഫുഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ബീഫ് മന്തിയായി ഇരിക്കുന്നുണ്ടോ. അടിപൊളി സ്മെല്ലാട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ സൂഫിന് ഇതുവരെ മന്തി കഴിക്കാത്തവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ഇറച്ചി കേട്ടോ. ബീഫൊക്കെ നല്ല സോഫ്റ്റാണ്. അതാണ് ഇവിടുത്തെ മെയിൻ പ്രത്യേകത കേട്ടോ. എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം. ബീഫ് എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യണം. സോഫ്റ്റ് ബീഫാട്ടോ.
എങ്ങനെയുണ്ട് ചിക്കൻ? എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
അപ്പൊ നിങ്ങള് ഫസ്റ്റ് ടൈം കാലിയായിട്ടോ. അപ്പൊ സാദിഖ് എങ്ങനെയുണ്ട്?
എല്ലാവരും ഒന്ന് മസ്റ്റ് ട്രൈ ആക്കുക.
സൂഫി മന്തി നമ്മൾ കുറെ കഴിച്ചിട്ടുണ്ട് കോഴിക്കോട് നിന്നല്ലേ. നമ്മളെ തിരൂരിലും ഇനി സൂഫി മന്തി കേട്ടോ ഗൈസ്. ഏകദേശം നമ്മളെ പ്ലേറ്റ് ഒക്കെ കാലി കേട്ടോ. അപ്പോൾ ഒരു കിടു ടേസ്റ്റാണ്. ബീഫ് എന്തായാലും മസ്റ്റായി ട്രൈ ചെയ്യണം. അപ്പോൾ സൂഫി മന്തി വന്ന എല്ലാവരും നല്ല അടിപൊളി ഫുഡ് അടിച്ച് ഇവിടുന്ന് പോകട്ടോ. അങ്ങനെ ഫൈനലി നമ്മളെ ബില്ല് കിട്ടിയിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഹാഫ് ബീഫ് മന്തി കിട്ടോ. പിന്നെ പെരി പെരി ചിക്കനിക്ക് ഇരുന്നൂറ്റി രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ സൂഫി മന്തി സാധിക്കുക?
മന്തി സൂപ്പറാണ്, മന്തി സൂപ്പറാണ്.
ഉള്ളത് പറഞ്ഞാൽ മതി.
എല്ലാവരും ബീഫ് മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക.
സൂപ്പറാണ്. ബീഫ് മസ്റ്റ് ട്രൈ ആട്ടോ. ഞങ്ങൾ മുന്നേ എന്നും കോഴിക്കോടേക്കാണ് സൂഫി മന്തി കഴിക്കാൻ പോവാറ്.
അതെ
അവിടെ പോയാലും നമ്മൾ ബീഫാണ് റെഫർ ചെയ്യല്. ബീഫാണ് അടിപൊളി കേട്ടോ. അപ്പൊ ബീഫ് നിങ്ങൾ എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യണം. മട്ടനും അടിപൊളിയാണ്, പക്ഷേ ചിക്കൻ വലിയ സുഖമില്ല.
അതെ
അപ്പോൾ നമ്മൾ നേരെ പോകില്ല.
അതെ
അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ സൂഫി മന്തി ഇനി നേരെ കോഴിക്കോട് കൊച്ചിയിലൊന്നും പോകണ്ട, നമ്മുടെ തിരൂരിൽ നിന്നും അടിപൊളി സൂഫി മന്തി കഴിക്കാം.
അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അപ്പോൾ ട്രാവലിൻ്റെ അടുത്ത കിടിലൻ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
ബൈ.